ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാകുകയാണ്. രണ്ട് മത്സരങ്ങളടങ്ങുന്ന ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയുമായിട്ട് കളിക്കുന്നത്. ആദ്യ ടെസ്റ്റ് വെള്ളിയാഴ്ച കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിലാണ് നടക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റനായ ടെമ്പ ബാവുമ ഇപ്പോൾ കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡനിൽ ദക്ഷിണാഫ്രിക്കൻ ടീമിനോടൊപ്പം ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ഇന്ത്യ എ ടീമിനെതിരെ നടന്ന ദക്ഷിണാഫ്രിക്ക എ ടീമിന്റെ അനൗദ്യോഗിക രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ടെമ്പ ബാവുമയായിരുന്നു ദക്ഷിണാഫ്രിക്കൻ ടീമിനെ നയിച്ചിരുന്നത്. ആ ഒരു മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക വിജയിക്കുകയും ഇന്ത്യ എ ടീമും ദക്ഷിണാഫ്രിക്ക എ ടീമും തമ്മിലുള്ള മത്സരം സമനില പിടിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു മത്സരം നടന്നിരുന്നത് ബാംഗ്ലൂരിലായിരുന്നു. ഇപ്പോൾ ഇതാ ബാംഗ്ലൂരിൽ നിന്നും നേരെ കൊൽക്കത്തയിലേക്ക് എത്തിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റനായ ടെമ്പ ബാവുമ. എന്നാലും വെള്ളിയാഴ്ച ഒരു കടുത്ത മത്സരം തന്നെയാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. ഇതിനിടയിൽ indiancricket ടീമിന്റെ പരിശീലകനായ ഗൗതം ഗംഭീർ ഇന്ത്യയിലെ ട്വന്റി-20 ക്രിക്കറ്റിനെ കുറിച്ച് ഒരു പ്രധാന കാര്യം പറഞ്ഞിരിക്കുകയാണ്. BCCI പുറത്തുവിട്ട ഒരു വീഡിയോയിലൂടെയാണ് ഗൗതം ഗംഭീർ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ട്വന്റി-20 ടീമിൽ ബാറ്റർമാരുടെ ബാറ്റിംഗ് പൊസിഷനിൽ ഇനിയും പരീക്ഷണങ്ങൾ നടത്തുമെന്നാണ് ഗംഭീർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഓപ്പണിങ്ങിൽ യാതൊരു പരീക്ഷണവും നടത്തുന്നില്ല എന്നും ഗംഭീർ പറയുന്നു. നിലവിലെ ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെ ഓപ്പണിങ്ങിൽ തുടരും. മറ്റു ബാറ്റർമാരുടെ ബാറ്റിംഗ് പൊസിഷനുകളിൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് തന്നെയാണ് ഗംഭീർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു കാര്യത്തിൽ നമുക്കറിയാം, യശസ്വി ജയ്സ്വാൾ ഇന്ത്യയുടെ ഓപ്പണറായിട്ട് പുറത്തു നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുള്ള ട്വന്റി-20 ക്രിക്കറ്റ് ഫോർമാറ്റിൽ ഇന്ത്യയുടെ ഓപ്പണറായിട്ട് അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തുടരുമെന്നുള്ള സൂചന തന്നെയാണ് പരിശീലകനായ ഗൗതം ഗംഭീർ നൽകുന്നത്. ഈ ഒരു അവസരത്തിൽ ഇന്ത്യയുടെ സൂപ്പർ താരമായ വിരാട് കോഹ്ലിയെ പ്രശംസിച്ചുകൊണ്ട് ഓസ്ട്രേലിയയുടെ ട്വന്റി-20 ക്യാപ്റ്റനായ മിച്ചൽ മാർഷ് രംഗത്ത് വന്നിരിക്കുകയാണ്. വിരാട് കോഹ്ലി കളിക്കളത്തിൽ നിൽക്കുമ്പോൾ ഓസീസ് ഇതിഹാസമായ റിക്കി പോണ്ടിങ്ങിനെ പോലെയാണ് എന്നാണ് മിച്ചൽ മാർഷ് വിരാട് കോഹ്ലിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് വിരാട് കോഹ്ലിയെ പ്രശംസിച്ചുകൊണ്ട് മിച്ചൽ മാർഷ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.